Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മൾ കുറച്ച് ചീരയൊക്കെ നട്ടായിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിളവെടുപ്പും ഒരു cheerathoran വെക്കലും അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ വ്ളോഗ് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണം. നമുക്ക് വ്ളോഗ് തുടങ്ങിയാലോ? ഗൈസ്, നമ്മുടെ ചീരക്കൂട്ടൻ മറിഞ്ഞു വീണു. ചീരക്കൂട്ടനെ നമ്മൾ കട്ട് ചെയ്യാൻ പോകട്ടാ. അവിടെ ആ മറിഞ്ഞ കട മാത്രം താഴെ നിന്ന് കട്ട് ചെയ്താൽ മതിട്ടാ. ബാക്കിയൊക്കെ എനിക്ക് തുമ്പ് മാത്രം മതി.
ഇവിടെ മുറിക്കും,
തുമ്പെടുത്താൽ മതി, അത്ര വേണ്ട. കയറ്റി മുറുക്കി.
ഉപ്പേരിക്ക് വെച്ച് കൊടുക്കണം.
അതല്ല, കയറ്റി മുറുക്കി, പിന്നെ അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല.
അല്ലാന്ന് ഈ സാധനം
എൻ്റെ അനുഭവമാണ്. ഞാൻ താഴ്ത്തി മുറിച്ചിട്ട് പിന്നെ ഉണ്ടായിട്ടില്ല, അതാ പറയണേ. പിന്നെ അതങ്ങനെ ചീഞ്ഞു പോവാ ചെയ്യണേ. അത്ര വെച്ച് മതി, കയറ്റി മുറുക്കി. അത്ര മുറിക്കല്ലേ.
അതുണ്ടാവുന്നില്ല.
ഇല്ല ചേട്ടാ,
ആ ചെറിയ പീസ് മുറിക്കണ.
അതിൻ്റെ തല മാത്രം മുറിച്ചെടുത്തു. അതൊന്നും വേണ്ട, പൊട്ടേത്. എന്തോരം കിട്ടി ഗൈസ്? ഇത്രയും കിട്ടിട്ടാ. മേലെയുണ്ട്, നമുക്ക് മേലേന്ന് എടുക്കാനുണ്ട്.
മുറിക്കണ്ട.
ചെറിയ പുഴുക്കുത്തൊക്കെ ഉണ്ട് കണ്ട, ഓട്ടയ്ക്ക് ഉണ്ട് ചെറുതായിട്ട്.
ഏയ് മരുന്നടിക്കണ നിനക്ക്
എന്നാലും കുഴപ്പമില്ല അല്ലേ? മരുന്നടിച്ചിട്ട് പിന്നെ നമ്മൾ തിന്നണ, നമ്മള് പ്യുവറായിട്ട് തിന്നാൻ വേണ്ടിട്ടല്ല നമ്മൾ ഈ കഷ്ടപ്പെടണ.
അല്ലാതെ നമുക്കടിക്കണ്ട പിന്നെ. അല്ല, ഈ നല്ല പ്യൂറായിട്ട് കൊണ്ടുവരണതേ മരുന്ന് നല്ലപോലെ വിഷം.
ആ അങ്ങനെ പ്യുവറായിട്ട് കൊണ്ടുവരുന്നത് മരുന്നടിച്ചിട്ടാന്നാണ് ആള് പറയുന്നത് കേട്ടോ. നമ്മളപ്പോൾ ടെറസിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ചീരക്കുട്ടികളെ മുളപ്പിച്ച് സെറ്റ് 3 ദിവസമായിട്ടുള്ളൂ കേട്ടോ. വിത്ത് പാവിട്ട് ഇതേ മുളച്ച് വന്നു തുടങ്ങിട്ടാ. കണ്ടാ പച്ചക്കളറ് കണ്ടാ? അതൊക്കെയാണ് ചീരത്തൈട്ടാ മുളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇവിടേക്ക് എനിക്ക് നനയ്ക്കും വേണം, നനയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം നനയ്ക്കണം, പിന്നെ ചീര മുറിക്കാനുണ്ട്. ടെറസിലുണ്ട് കേട്ടാ ചെറിയ ചെടികള്. അയ്യോ, ഇവൻ്റെ പേരെന്നിട്ടാ ബിഗോണിയാന്നല്ലേ ഈ ചെടിയുടെ പേര്? അതേന്ന് തോന്നുന്നുണ്ട്. അതെ അതെ, ബിഗോണിയ. ബിഗോണിയ അതേ നിറച്ച് പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടാ.
അപ്പം ദേ ഇവിടെയുണ്ട് ചീര മുറിക്കാനായിട്ട്. കണ്ട, ഇതാണ് ഞാൻ നേരത്തെ ചേട്ടനോട് പറഞ്ഞത്. ഇവിടെ നിന്ന് ഇത്രയും നല്ല പോലെ കയറ്റി മുറിച്ച് കഴിഞ്ഞാൽ വേറെ ഇങ്ങനെ ശാഖകൾ വരണ നമുക്ക്. വല്ലാതെ നമ്മൾ ഇറക്കി മുറിച്ചപ്പോഴേ ഈ കട ഇങ്ങനെ ചീഞ്ഞു പോവുക ചെയ്തത്. ഞാനപ്പോൾ കുറച്ച് കയറ്റി മുറിച്ചപ്പോൾ അതേ എത്ര ബ്രാഞ്ചസ് വന്നാണ്. 1 2 3 4 5 6 7 ബ്രാഞ്ച് ഒരു തണ്ടുമ്പം തന്നെ കണ്ടാ. അതിനെ ഞാൻ ഇറക്കി മുറിക്കാൻ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത്. ചേട്ടൻ അപ്പോഴേക്കും മേലെ കയറ്റിട്ടാണ് മുറിച്ചാണേ. കണ്ട, അതുപോലെ തന്നെ ഇതുമ്മ 1 2 3 4 5 6 6 ബ്രാഞ്ചസ് കണ്ട. ഇതുമ്മ 1 2 3 4 5 6 7 എണ്ണം. അപ്പം എനിക്കറിയണ്ടായില്ല ആദ്യമൊക്കെ മുറിച്ചപ്പോഴേ. ഞാനപ്പോൾ നല്ല ടോപ്പ് അല്ല ഇറക്കി മുറിച്ചു തണ്ടിലേക്ക് അടിയിലേക്ക്. പിന്നെ അതുണ്ടായില്ല. ഇപ്പം ഇത് രണ്ടാമത്തെ വട്ടം ഞാനിത് കട്ട് ചെയ്യാൻ പോണത്. അറിയാത്തവരുണ്ടെങ്കിൽ അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ അനുഭവമല്ലേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ എൻ്റെ അനുഭവമാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യം നമുക്ക് പിന്നെ ഒരു പേടിയില്ലാണ്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പം ഇങ്ങനെ കയറ്റി മുറിച്ച് കഴിഞ്ഞാൽ നിറച്ച് ബ്രാഞ്ചസ് വരും കേട്ടോ ചീരക്ക്. അപ്പം നമ്മൾ ഈ ചീരയും കൂടി കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിങ്ങനെ തുമ്പ് വശം മാത്രമേ എടുക്കണുള്ളൂ. അവിടത്തേക്കാളും നല്ല ഫ്രഷ് ഇലയാണ് കേട്ടോ ഇത്. അതിൽ ചെറിയ പുഴുക്കുത്തൊക്കെ ഉണ്ടായിരുന്നു, ഇതിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് നല്ല ഫ്രഷ് ഇലയാണ്. ഇവിടെ കുംഭഭരണിയില്ലേ, ആ കുറുമാലിക്കാവ് ക്ഷേത്രത്തില് പൂരാണ്. ഇതിലാന വരാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാട്ടാ. അമ്മൂസിനെ ഭയങ്കര ഇഷ്ടാ ചീരല തോരൻ വെച്ച. മമ്മി ഇത് കൊറേ വെച്ച് പിടിപ്പിക്കുന്ന എന്നോട് പറയണേ.
ആമിക്കുട്ടി ഉറങ്ങാട്ടോ. അപ്പൊ ഞാൻ പറമ്പൊക്കെ നനയ്ക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോ ഇപ്പുറത്തെ മുൻവശത്തെ തെങ്ങ് നനയ്ക്കാൻ വന്നപ്പോ നമ്മുടെ ഒരു ചീര കട മറിഞ്ഞു കിടക്കണ്. അപ്പൊ പിന്നെ ജോജിയേട്ടൻ വന്നപ്പോ വേഗം അതൊന്ന് കട്ട് ചെയ്യിപ്പിച്ചതാ. കണ്ടാ, ഇത്രയും കിട്ടിയിട്ടാ അവിടുന്ന് തന്നെ. ഇങ്ങനെ കേറ്റി മുറിച്ചു കഴിഞ്ഞാലേ നല്ല പോലെ പിന്നെയും കിട്ടുന്നുണ്ട് നമുക്ക്. കണ്ടാ, ഇത്രയ്ക്കും കിട്ടി. കണ്ട, ഒരാള് നിലത്ത് പോയി. അതേ നമ്മുടെ ചെറിയ അടുക്കളത്തോട്ടത്തിലത്തെ ചെറിയ ചീര വിളവെടുപ്പ് കഴിഞ്ഞുട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷാടോ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുമ്പോഴേ. നമ്മൾ നട്ട് വളർത്തിയുമ്പോ ഇങ്ങനെയൊക്കെ പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷല്ലേ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സാധാരണ പച്ച ചീര കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കണ ടേസ്റ്റേ അല്ല ഇതിന്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മൾ ഫീൽ ചെയ്താൽ മാത്രം, നമ്മൾ ടേസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ആ ഒരു വ്യത്യാസം. കെമിക്കലുകൾ ചേർത്ത് വരുന്ന ചീരയും നമ്മളിങ്ങനെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കണ ചീരയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടാ, ഇങ്ങനത്തെ ഇലകളൊക്കെ ഞാൻ കളയും കേട്ടോ. നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത കാരണേ ഇങ്ങനെ ചെറിയൊരു പുഴുശല്യമൊക്കെ ഉണ്ട് ഇതുമേ. അപ്പോൾ നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. കണ്ടാ, നമ്മളിങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആ ബ്രാഞ്ചസ് ഒക്കെ അവിടെ നിർത്തി. ഇനി നമുക്കിതിൽ വളമിട്ട് കൊടുക്കാം വീണ്ടും. അപ്പോൾ മുറിക്കണേൻ്റെ ഒരു 3-4 ദിവസം മുൻപ് വളമിടലൊക്കെ നിർത്തൂട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഇതിൽ വളമിട്ട് കൊടുത്താൽ വീണ്ടും വന്നോളും. ഇതിൽ നിറച്ച് ഇങ്ങനെ കരിയിലയില്ലേ, അതും മണ്ണും ചാരം മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. പിന്നെ കോഴിക്കാഷ്ടം ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുറിച്ചെടുത്തതാണ് കണ്ടാ. അപ്പം ഇനി ഇതും കൊണ്ട് നമുക്ക് തോരൻ വയ്ക്കാൻ പോവാം. എന്നെ കണ്ടപ്പോഴേ ഇവിടെ കോഴിക്കുട്ടന്മാർ ഭയങ്കര ബഹളാണ് കേട്ടോ കൂട്ടിൽ കിടന്നിട്ട്. ചേട്ടൻ തീറ്റയൊക്കെ കൊടുത്തു കേട്ടാ. അതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് തിന്ന് കഴിക്കും.
ഹലോ ഹലോ, അവർക്ക് തീറ്റ കൊടുക്കണ ഇലയുടെ തണ്ടുകളില്ലേ, അത് ഇതിൽ തന്നെ ഇട്ടേക്കണതാണ് കേട്ടോ. അവർക്ക് ചിക്കി പറക്കാനൊക്കെ വേണ്ടിയിട്ട്, അവർക്കൊരു നേരം പോക്കൊക്കെ വേണ്ടേ. അത് കാരണം ഇങ്ങനെ ഈ കൂട്ടിലിങ്ങനെ ഇതിൻ്റെ തണ്ടുകൾ കാണണത് അതാണ് കേട്ടോ. ഈ വാഴലത്തണ്ട്, പിന്നെ നമ്മൾ കൊപ്പക്കായില്ലേ, പപ്പായയുടെ ഇലയൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ തണ്ട്, അതൊക്കെ ഇതിലുണ്ട് കേട്ടോ. അതൊന്നും ചേട്ടൻ മാറ്റി കളയില്ല, അതൊക്കെ അവർക്ക് ചിക്കി പറക്കാൻ നല്ലതാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇടും. ഇതിന്ന് ഈ ഒരു ഇവരുടെ ഈ നമ്മൾ അറക്കപ്പൊടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൽ ഇട്ടേക്കണത്. അത് തന്നെ നമ്മളത് വേസ്റ്റ് എടുക്കുമ്പോഴേ നല്ല എന്താ പറയുക, നല്ലൊരു വളമാണത്. പൊടി പൊടിയായിട്ട് കിട്ടും നമുക്ക് വളം. നമ്മൾ ആ വളം ഇതുവരെ ഇട്ടിട്ട് നമുക്കൊരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. കോഴികൾക്കും ഒരു പ്രശ്നവുമില്ല. അറക്കപ്പൊടി ഇട്ടാൽ കോഴികൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരുമെന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഇതുവരെ ഇവർക്ക് ഒരു മരുന്നും കൊടുക്കാണ്ട്, ഒരു വാക്സിനേഷനും എടുക്കാണ്ട്, കുത്തിവയ്പ്പുകളും എടുക്കാണ്ട് വളർത്തിയെടുക്കണ കോഴികളാണ് കേട്ടോ. ഒരു മരുന്നും ഇവർക്ക് കൊടുത്തിട്ടില്ല. നമ്മളങ്ങനെ വളർത്താറ്. ഹലോ ഡാ, അവൻ്റെ ഒരു ഭംഗി നോക്കിയേ വൈറ്റിൻ്റെ. എൻ്റെ ഫോണേ കംപ്ലൈൻ്റ് ആയിട്ട് ബാറ്ററി മാറാൻ കൊടുത്തേക്ക. ഓവർലോഡാണേ ഈ വീഡിയോസ് ഇങ്ങനെ എടുക്കണ കാരണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി പോവും, അതിൻ്റെ അടിച്ച് പോവും. രണ്ടാമത്തെ വട്ടം ഇപ്പം പോണേ. എന്നാലും നല്ല ഫോണാട്ടാ, ക്യാമറയൊക്കെ സൂപ്പറാണ് എൻ്റെ ഫോണിൻ്റെ. അപ്പം ഇത് വേറെ ഫോണിൽ എടുക്കണം, അതന്നെ ഇടയ്ക്കൊരു ബ്ലർ വരുന്നുണ്ട് ഇതിന്. ഹലോ, ഇത് നിനക്കല്ല, ഇത് ഞങ്ങൾക്ക് തിന്നാനുള്ളതാ. ചീരല ഇത് ഇട്ട് കൊടുത്ത് ഇപ്പം തന്നെ തിന്ന് കഴിക്കൂര്. അങ്ങനെ ഇപ്പം നിങ്ങൾ തിന്നണ്ട കേട്ടാ, നിങ്ങൾ കൊപ്പയുടെ ഇലയൊക്കെ തിന്നാൽ മതി. ഇത് ഞങ്ങൾ തിന്നട്ടെ കേട്ടാ. കുറച്ച് പേര് അപ്പുറത്തുണ്ട് മുട്ടയിടാൻ ഇങ്ങനെ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് ആ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ട് ഒരു വൈറ്റ് ഇങ്ങനെ ഡോറ് പോലെ. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് പേര് മുട്ടയിടാതിരിക്കുന്നുണ്ട് കേട്ടോ പോയിട്ട്. പിന്നെ കുറച്ച് പേര് താഴത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഇതിലായപ്പോഴേ ഈ ചെക്കന്മാർ കിടന്ന് കൊത്തു കൂടിയിട്ട് ചെക്കന്മാരെ കുറച്ച് പിടിച്ച് താഴത്തെ കൂട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട് ചേട്ടൻ. ഹലോ ഹലോ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ കോഴി വളർത്തൽ, നമ്മുടെ ചീര വളർത്തലൊക്കെ കണ്ടില്ലേ. ചീര എന്ന് പറഞ്ഞാൽ ആകെ കുറച്ചുള്ളൂ, പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തി ഉണ്ടാക്കുമ്പോൾ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. നേരമില്ലാത്ത കുഴപ്പമുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
പറമ്പ് നനയ്ക്കാൻ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇഷ്ടമാണ് പറമ്പ് നനയ്ക്കാൻ എനിക്ക്. അപ്പം ഞാൻ ഉണ്ണി ഉറങ്ങിയപ്പോൾ ആമിക്കുട്ടി ഉറങ്ങിയപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇനി ബാക്കിയുള്ളത് ഞാൻ നനയ്ക്കാന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ്റെ ഇത് വാങ്ങിച്ച് പറമ്പൊക്കെ നന കഴിഞ്ഞുട്ടാ. ഇനി 2 മണി 2:30 ആയെന്ന് തോന്നുന്നുണ്ട്. ചോറുണ്ടിട്ടില്ലേ ഞാൻ. അയില കൂട്ടാൻ വെച്ചിട്ടുണ്ട്, രാവിലത്തെ തക്കാളി ചമ്മന്തി ഉണ്ട്, വേറെ ഒന്നുമില്ല കേട്ടാ. പിന്നെ അച്ചാർ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കാൻ മാത്രം എടുക്കും, എന്നല്ലാണ്ട് സ്ഥിരമായിട്ട് ഞാൻ അതൊന്നും എടുക്കില്ല കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടമല്ല. വല്ലപ്പോഴും ചെറുപ്പത്തിൽ ഭയങ്കര അച്ചാർ കൊതിച്ചായിരുന്നു. ഇപ്പോൾ അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. സൈഡിൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് വെക്കും ഫോട്ടോ എടുക്കാന്നൊക്കെ മാത്രം. പിന്നെ ചേട്ടനാണെങ്കിൽ പിന്നെ അത് ചേട്ടനിട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടാ. അമ്മേ ഞാൻ പോവാ പിള്ളേരെ, നിങ്ങളിവിടെ നിൽക്കട്ടാ, കുറച്ച് കഴിയുമ്പോൾ തീറ്റയും കൊണ്ട് വരാം. അപ്പം കണ്ടാ തിന്നിട്ട് ഇതേ അവരുടെ ശീലാന്നല്ലേ പറയുക ഇതിനെ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയാട്ടോ. അതൊക്കെ വീർത്തട്ടാ നിൽക്കണ തിന്നിട്ട്. അത് രണ്ടാളെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. വൈറ്റ്. ആ നിന്നെ ഇഷ്ടാ, നിന്നെ ഇഷ്ടാട്ടാ. ചീരലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ തണ്ട് ഇങ്ങനെ ഇളം തണ്ട് ജോജിയേട്ടൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും കളഞ്ഞില്ല കേട്ടാ. അതൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല ഫൈബറല്ലേ നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ കട്ട് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചുകൂട്ടൻ വരാറായിട്ടുണ്ട്. പൈനാപ്പിൾ പറഞ്ഞാൽ നല്ലപോലെ പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ വണ്ടി പൈനാപ്പിൾ വണ്ടി വന്നപ്പോൾ നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായയും കാപ്പിയിലൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. സ്കൂളിൽ നിന്ന് വരണ നേരത്തെ ജ്യൂസൊക്കെ കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ. എന്നും അത് നടക്കില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചേക്കാ പൈനാപ്പിൾ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജ്യൂസ് അടിക്കൽ കഴിഞ്ഞു കേട്ടാ. ഇനി നമ്മുടെ മക്കൾസ് വരുമ്പോഴേക്കും ഇത് നല്ല തണുപ്പായിക്കോളിരുന്നു. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മധുരമൊക്കെ ഉണ്ടോ? മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മിക്സി ഇങ്ങനെ കറങ്ങണ സൗണ്ട് കേൾക്കുമ്പോഴേ ആമിക്കുട്ടി എനിക്കണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കിച്ചണിൻ്റെ ആ ഡോറ് ക്ലോസ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഒരു വട്ടടിക്കും പോയി നോക്കും എനിച്ചോന്ന്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ചീര നല്ല പോലെ കഴുകി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും ആനയാ പൂരൊക്കെ പിള്ളേഴ്സ് വരുമ്പോഴേക്കും വരികയാണെങ്കിൽ അതൊന്നും കാണാൻ പോണമെന്നുണ്ട്. അപ്പോഴേക്കും ആമിക്കുട്ടി എണീക്കും കേട്ടാ. ഇപ്പൊ നല്ല ഉറക്കാ. ഇപ്പൊ കുറേ പണികൾ കഴിഞ്ഞു, പറമ്പ് നനയ്ക്കല് കഴിഞ്ഞു, ആമിക്കുട്ടി ഉറങ്ങിയായിരുന്നേ. പിന്നെ ജ്യൂസ് അടിച്ചു, ചീര പൊട്ടിച്ച് അരിയാൻ പോണു. അപ്പൊ തോരനല്ലേ ഉണ്ടാക്കണേ, അപ്പം നാളികേരമൊക്കെ ഇട്ട് വെക്കുന്നതാണ് അമ്മൂസിന് ഇഷ്ടം. അച്ചൂസിനെ പിന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ബാക്കി എല്ലാവർക്കും നല്ല ഇഷ്ടം നാളികേരമൊക്കെ ഇട്ട് വെക്കണത്. അപ്പൊ നാളികേരം ചിരകണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് കഴിക്കട്ടെ കേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ അച്ചൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ട് അപ്പോൾ ജ്യൂസൊക്കെ ഗ്ലാസ്സിലാക്കി അവന് കൊടുത്തു. പിന്നെ അമ്മയ്ക്കും എനിക്കുള്ളതും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ഗ്ലാസ് എടുത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെച്ചു. അമ്മൂസും അച്ചൂസും വരുമ്പോൾ, അല്ല അമ്മൂസും പപ്പയും വരുമ്പോൾ കൊടുക്കാമല്ലോ, അവർ വന്നിട്ടുണ്ടായിരുന്നില്ല.
ചീര അരിഞ്ഞ് പകുതിയായിട്ടാ ഞാൻ ആമിക്കുട്ടി എണീറ്റിട്ട് വിളിക്കുന്നുണ്ട് തന്നെ. നമുക്ക് പോയി എടുത്തിട്ട് വരാട്ടാ ആമിക്കുട്ടീനെ, ഇനി ഉറങ്ങില്ല. ഞാൻ പോയി എടുത്തിട്ട് വരാട്ടാ.
ആമിക്കുട്ടി എണീറ്റു. ആരത്? നമ്മുടെ ശുണ്ടൊരു മോളാണ്. അച്ഛനാ കൊറേ കൊറേ പണി കഴിഞ്ഞു കേട്ടോ മമ്മിയുടെ. കൊറേ കൊറേ പണി കഴിഞ്ഞു. ചീര അരിയല് കഴിഞ്ഞില്ല കണ്ട? ചീര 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 അരിയായിരുന്നു. ചീര കൊറേ ചീര തിന്നണ്ടേ ആമിക്കുട്ടിക്ക്? വേണ ചീര വേണ? നമ്മുടെ മുത്തിന് വിശക്കലുണ്ടോ? ശുണ്ടു പെണ്ണാണ് മമ്മിക്ക്, ശുണ്ടു പെണ്ണാണ് ഉമ്മ. അപ്പൊ ഞങ്ങള് ആമിക്കുട്ടീനെ ഒന്ന് സെറ്റ് ആക്കിട്ട് വരാട്ടോ.
അച്ചൂസ് സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ട്യൂഷന് പോകാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആന വരുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. ട്യൂഷന് പോകാൻ ചെറിയൊരു മടിയൊക്കെ കാണിച്ചു ആനേനെയും പൂരമൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ആനയുടെ ഇതും കൊട്ടും പാട്ടും മേളമൊക്കെ കേട്ടപ്പോൾ വേഗം ഞങ്ങൾ നമ്മുടെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. ആ നമ്മളുടെ വീട്ടിലേക്ക് വരണ ആ സെൻറ്ററിൻ്റെ അവിടെയാണ് ആനയും പൂരമൊക്കെ വന്നിരുന്നത്. അപ്പോൾ വേഗം അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ജോജി ചേട്ടനും അമ്മൂസും അവിടെ നിന്ന് അവളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും കാണാൻ പറ്റി, ചേട്ടനൊക്കെ കാണാൻ പറ്റിയിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പൂരം ആ വഴിക്കൂടെ കുറച്ച് അങ്ങോട്ട് പോവും.
അവരുടെ ആ ഒരു ദേശത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ അവിടെയും പോയി കുറച്ച് നേരമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു നമ്മുടെ കുറുമാലി ക്ഷേത്രത്തിലത്തെ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു സംഭവം കേട്ടോ. പിന്നെ വീട്ടിൽ വന്നു കേട്ടോ, തിരിച്ച് വന്നു. കുറച്ച് നേരം പൂരമൊക്കെ കണ്ട് നിന്നു. അപ്പോൾ ദേ വീട്ടിൽ വന്നതേ ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും വേറെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ തോരൻ വയ്ക്കാനുള്ള നാളികേരം സെറ്റാക്കി, പിന്നെ ഇൻഗ്രീഡിയൻസ് സെറ്റാക്കി. നമ്മുടെ വീട്ടിൽ തന്നെ നാടൻ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്യാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചാണ് ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുകൊക്കെ പൊട്ടി കഴിഞ്ഞല്ലോ, അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചീരത്തണ്ട് ദേ ചെറിയ ചെറിയ പീസസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കണത് ചീരയുടെ ഈ തണ്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ട് വറ്റൽമുളകും കൂടി നമ്മൾ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീരത്തണ്ട് ആദ്യം ഇടണത് അറിയാലോ, അതിന് ഇലയുടെ അത്രയും വേവ് ഉണ്ടാവില്ലല്ലോ. ഇല ഒന്ന് ചൂടടിക്കുമ്പോഴേക്കും ചീരയില തളർന്നു പോകും. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു വേവ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ രണ്ടും ഇലയും തണ്ടും രണ്ടും രണ്ട് വേവായി കിടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം ചീരയുടെ തണ്ട് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ഇങ്ങനെ മൊരിയിച്ചെടുക്കില്ലല്ലോ, ഒന്ന് വഴറ്റി തളർത്തി ആ ഒരു ഇതിലല്ലേ എടുക്കുള്ളൂ. അപ്പോൾ ദേ അതൊക്കെ സെറ്റായപ്പോൾ നമ്മൾ ചീരത്തണ്ട് ആദ്യം അരിഞ്ഞ ചീരത്തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അതാത് സ്ഥാനങ്ങളെടുത്ത് വെച്ചു. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ ചീരത്തോരനായി. പിന്നെ ബാക്കിയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആവണം, പ്രാർത്ഥന ചൊല്ലണം, പിന്നെ ഫുഡ് അടിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചീരത്തണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആമിക്കുട്ടി എന്നെ അന്വേഷിച്ച് കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ.
എന്നെ അന്വേഷിച്ച് കിച്ചണിലെത്തിയ പിന്നെ എടുക്കാണ്ട് പിന്നെ സമ്മതിക്കില്ല കേട്ടോ. അപ്പം പിന്നെ എടുത്തിട്ടായിരിക്കും പിന്നെ എന്ത് പണികളും പിന്നെ എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആര് വിളിച്ചാലും പോവില്ല. അപ്പോൾ ദേ നമ്മുടെ ചീരത്തണ്ട് ഒന്ന് ആവി കയറിയപ്പോൾ അതൊന്ന് തളർന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഈ ചീരയില ഇട്ട് കൊടുക്കണില്ല കേട്ടോ, 2 ദിവസമായിട്ട് വെക്കാമെന്ന് വെച്ചു. അമ്മൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെയും തോരൻ വെക്കാമെന്ന് വെച്ചിട്ട് പകുതി ഇപ്പോൾ ഇട്ട് കൊടുത്തു, പകുതി പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തളർന്ന് കഴിയുമ്പോൾ നല്ല ചൂടടിക്കുമ്പോൾ അതൊന്ന് തളരും. അപ്പോൾ പിന്നെ ഒന്ന് മിക്സ് ചെയ്തിടാം. അല്ലാണ്ട് ഇപ്പം മിക്സ് ചെയ്താൽ എല്ലാം പുറത്തേക്ക് ചാടിപ്പോവും. ഒന്ന് ആവി കയറുമ്പോൾ അതൊന്ന് തളർന്നോളും ഇലകളൊക്കെ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എടുത്ത് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം സിമ്മിലിട്ട് വെച്ചപ്പോഴേക്കും ഇലയൊക്കെ കണ്ടാ നല്ലപോലെ വാടി തളർന്ന് പോയിട്ടാ. ഇനി അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇനി നമുക്ക് തുറന്ന് വയ്ക്കാം കേട്ടോ.
കട്ട് ചെയ്തന്നെ.
ഇനി പിന്നെ അടച്ച് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് നല്ലപോലെ ഒന്ന് ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് ആവി പുറത്ത് പോകാണ്ട് ഒന്ന് അടച്ച് വെച്ചെന്ന് മാത്രം കേട്ടോ.
ഇതിന്റെ അടിയിൽ കുറച്ച് സാധനം ഉണ്ടായില്ല.
തോരനൊക്കെ തുറന്ന് വെച്ച് വേവിക്കുന്നേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നമ്മുടെ തോരൻ അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുൻപ് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കുന്നതും പ്രത്യേക ടേസ്റ്റിൽ മാറ്റമുണ്ട് കേട്ടോ. അതങ്ങനെ ചെയ്യണവർക്ക് കറക്റ്റ് ഞാൻ പറയണത് മനസ്സിലാവുണ്ടാവും. നമ്മൾ നട്ട് വളർത്തുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അതേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഒരു കറി മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചോറുണ്ണാൻ കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു.
ഇന്ന് നമ്മളെ നട്ടർ മീൻ എന്താ വാങ്ങിച്ചാണ്, അതിനെ ക്ലീൻ ചെയ്യാൻ പോവാ അല്ല അമ്മിക്കുട്ടി?
നട്ടർ മീൻ.
നട്ടറിനെ അലക്കുകയാണ്.
ചേതമ്പല് പോവാനേ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ്.
ആ കാറ് വാഷ് ചെയ്യുന്ന സാധനം വെച്ചിട്ട് അടിക്കുന്നതാണ്.
മീനെ
ആ.
വീഡിയോ ഉണ്ടോ?
നീ കത്തി ഉണ്ടാക്കിയാൽ മതി. ഇത് പോവില്ലേ?
ഉരച്ച അതിൻ്റെ അഴുക്കൊക്കെ ഇങ്ങനെ പൊക്കോട്ടെ.
ഒഞ്ഞോ അയ്യ തെറിക്കുന്നു.
കല്ല് ക്ലീൻ ചെയ്യണം നീ,
വളർത്തുന്നത്.
അല്ല തുണി കഴുകണമെങ്കിൽ.
ഇതെവിടെന്നാ?
ഇത് ഇതിലെ പോയി.
ഇതിലെ പോയി വാങ്ങിച്ചതാ.
നമുക്ക് വളർത്തണം ഇവിടെ പറമ്പില്.
നമ്മൾ വളർത്തിണ്ടായില്ലേ,
അത് കുഞ്ഞിതായിരുന്നില്ലേ?
അതിനെന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട്. PH അങ്ങനല്ല.
വെള്ളത്തിന്റെ pH level നോക്കണം.
വലിയ കുളം വേണ്ട.
ഇവിടെ കുത്താം നമുക്ക് കുളം പറമ്പിൽ.
ആ 10 ഒരു 30 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ വലിയ കുളമാണെങ്കിൽ നല്ലതാ.
30 സെന്റൊന്നും വേണ്ട.
30 ഒരേക്കറയാ. കുളം വലുതാകുമ്പോൾ മീൻ കൂടുതലിടാം. തീറ്റാറ്റിക്ക് അവിടെ തീറ്റുണ്ട്. കാലും കോഴി കൊത്തിയിട്ടേ രണ്ട് കാലും
തീറ്റ കൊടുക്കണം ഇപ്പൊ.
കുറച്ച് ദിവസമായി തുടങ്ങണമെങ്കിൽ ആ
എന്താ അവരങ്ങനെ കൊത്തണ?
നിങ്ങൾ മുകളിലിട്ട് വളർത്തിയിട്ട് വൈൽഡ് അനിമൽസ് ആയി.
ചാത്തങ്ങ അല്ല തീറ്റ കിട്ടണ്ട,
അവര് കൂട്ടില് കിടക്കണത് അത് തീറ്റ കേട്ടോ.
തീറ്റ കിട്ടണ്ട.
ഭയങ്കര കൊത്തലപ്പൊ കോഴികള്.
മീൻ വെള്ളമൊക്കെ തീരും.
ഒരു ദിവസം ചേട്ടന്റെ കണ്ണിലൊക്കെ വേണ്ട, കണ്ണിന്റെ മിണ്ടന്നല്ലേ,
ഞാൻ പറിക്കണ ആരോഗ്യമില്ലാത്തോണ പറിക്കണ.
ആരോഗ്യമില്ലാത്തോണ. അത് അങ്ങനെ പറ്റണ്ട, വഴുക്കിട്ടാണ്
ആ സൈഡ് പിടിച്ച് വെക്കുന്നു.
വെളുത്തുടങ്ങി.
മതിരുമോ
അമ്മുവാ.
തെറ്റിയതാ. ഞങ്ങളിത് ക്ലീൻ ആക്കട്ടെ.
പിടിച്ച് തിന്നോള്.
കുറച്ച് വളമൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കോഴികളൊന്നും അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ വലുതാവും. അപ്പം ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കാം വളം. ചീര നമ്മൾ മുറിച്ചത് കണ്ട, ഇനി അത് വലുതായി വന്നിട്ട് വേണം. ഞാനേ വളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. ആമിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിട്ടാ. ജൈവവളമായാലും കട തൊട്ടാലും കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. വളം ഒഴിച്ചു കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ കുറേ പണിയുണ്ട്. ആ അവിടെ കുറച്ച് മുളകുണ്ട് കേട്ടോ, അതിനും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഉള്ളിലേ മുളകും തൈ നട്ടുണ്ട് കണ്ട, അതിനും കൂടി ഒഴിക്കാനുണ്ട്. നമ്മുടെ കാന്താരിയില്ലേ, കാന്താരി നിറച്ച് പൂടുണ്ട് വീണ്ടും.
ഇവിടെ മുളകൊക്കെ ആയി തുടങ്ങി വീണ്ടും. നമ്മൾ പൊട്ടിച്ച് ജാറിലിട്ടേക്കല്ലേ. ഞാൻ ആവണത് ആവണത് പൊട്ടിച്ച് ജാറിലിട്ട് വെക്കുക. നല്ല കഞ്ഞിയുടെ കൂടെയൊക്കെ ഇങ്ങനെ തിരുമ്മി കഴിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ? കാന്താരി ഉള്ളിയും തൈരൊക്കെ ഇട്ടിട്ട് കഞ്ഞി കുടിക്കാൻ നല്ല രസമായിരിക്കും. ചേട്ടനെ മീനിലിടാൻ മാങ്ങ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാ. നല്ല പച്ച മാങ്ങയാന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ദേ നാളികേരമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ നമ്മൾ ക്ലീൻ ചെയ്യണതിന് മുൻപ് നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാല് പിഴിഞ്ഞിട്ടാണ് വെക്കണത്. പിന്നെ നമ്മുടെ നാടൻ മുളകില്ലേ, അതാണ് കേട്ടോ പച്ചമുളകിന് പകരം ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പാല് പിഴിയുക, മാങ്ങ കട്ട് ചെയ്തിടുക, മീൻകറി സെറ്റാക്കുക. മീൻകറിയൊക്കെ സെറ്റാക്കിയതേ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീൻകറിയൊക്കെ സെറ്റായി, നമ്മൾ താളിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് മീനെടുത്ത് ഫ്രൈ ചെയ്തു കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. ഇങ്ങനെ നെയ് കഷ്ണങ്ങൾ പോലത്തൊക്കെയാണ്. അപ്പോൾ ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ഇപ്പം തന്നെ നമുക്ക് എടുക്കാനുള്ള കറി ആയിരുന്നാണ് കേട്ടോ ഞാനിങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസത്തേക്കൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ അനക്കാണ്ട് വെക്കലാണ് കേട്ടോ എൻ്റെ പരിപാടി. അല്ലെങ്കിൽ അത് നാശമായി എന്തെങ്കിലും കേട് പറ്റും നമ്മുടെ കറിക്ക്. ഇപ്പം നമ്മൾ ഇപ്പം തന്നെ കഴിക്കാനുള്ള തന്നെ ഇളക്കി മറിച്ച് ഒരു പരുവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. എല്ലാ പണിയും കഴിഞ്ഞ് നമ്മുടെ അടുക്കള തോട്ടത്തേക്ക് വന്നപ്പോഴേ നമ്മുടെ വഴുതനങ്ങ ചെടികളൊക്കെ കോഴി സാപ്പിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ വേഗം വലയൊക്കെ കെട്ടി സെറ്റാക്കി തരുന്നുണ്ട്, ഇനി അവർ അറ്റാക്ക് ചെയ്യാണ്ടിരിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വ്ളോഗിൽ വന്ന വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വ്ളോഗ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.